Hello guys, welcome back and my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ ഗെയിമിലേക്ക് LEVEL UP PASS വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തുണ്ട്, എലൈറ്റ് പാസ് ഉണ്ടോ, എലൈറ്റ് പാസ് ഇല്ല, പിന്നെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ പ്രൈസ് പൂളാണ്, അതിനെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം ഞെക്കിയേക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചെക്കന് ബാക്ക്ഗ്രൗണ്ട് ഇട്ട് കൊടുക്ക്. മയ്യൊക്കെ കോയോ സ്വന്താ എത്രയും പോയോ കൊണനാ.
ഇപ്പോൾ ഗൈസ് മറ്റേ LEVEL UP PASS വന്നു. പക്ഷേ നമ്മളെ ഗെയിം എടുത്ത് നോക്കിയപ്പോൾ ബാനറൊന്നും കാണിക്കില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഒമ്പതരയ്ക്കാണ് നമുക്ക് ഇങ്ങനത്തെ ഉള്ള ഇവൻറ്റിനൊക്കെ വരാറ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രോമിൽ പോയി നോക്കി. ക്രോമിൽ പോയപ്പോൾ എല്ലാം സെറ്റാണ്. അപ്പം ഞാൻ ഒന്ന് ആദ്യം സ്പിൻ ചെയ്ത് വെച്ചാൽ സ്പിൻ ചെയ്തപ്പോൾ എനിക്ക് എഴുപത് പെർസെൻറ്റേജ് ഓഫാണ് കിട്ടിയത്. അപ്പോൾ ഈ ഇവൻറ്റ് കംപ്ലീറ്റ് ആക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എഴുപത് പെർസെൻറ്റ് ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പ്രൈസ് പൂളിൽ നിന്ന് എനിക്ക് നൂറ്റമ്പത് ഡയമണ്ടിന് എന്തെങ്കിലുമൊക്കെ വാങ്ങണം വാങ്ങണമെന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് വാങ്ങണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൽ എനിക്ക് വാങ്ങണമെന്നുള്ള ജസ്റ്റ് ഒരു ഇൻക്യുബേറ്റർ വോച്ചർ മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ പിന്നെ ഒരു ഷൂ വാങ്ങണമെന്നുണ്ട്. പിന്നെ നൂറ്റമ്പത് ഡയമണ്ട് വാങ്ങണമെന്നില്ല. ഒമ്പതരയ്ക്ക് മാറുമായിരിക്കും, അതറിയില്ല. രണ്ടാമത്തിലുള്ള ഒരു ഇമോട്ടാണ്. ഇമോട്ടിൻ്റെ അത് അൺലോക്ക് ചെയ്യണമെങ്കിൽ അറിയില്ല. നൂറ്റമ്പത് ഡയമണ്ട് ഉണ്ടെങ്കിൽ ആ സ്റ്റോറിലേക്ക് പോകാൻ പറ്റുള്ളൂ. അവിടെ നല്ല പ്രൈസ് പൂളാണ്. അതെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഉണ്ട്. മൂന്നാമത്തേലാണ് ഗൈസ് കിടു ഗൈസ്, പൊളി പൊളി ചിന്ന പൊളി ഗൈസ്. എന്ന് വെച്ചാൽ അവിടെ എനിക്ക് മറ്റേ ഫെറാറിയുടെ സ്കിൻ വരെ ഉണ്ട് അതിൻ്റെ അകത്ത്. ഫെറാറിയുടെ സ്കിൻ എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഏത് ഇവൻ്റ് വഴി ഗോൾഡൻ സ്കിൻ കൊടുത്തായിരുന്നു. ഈ പ്രാവശ്യം മറ്റേ നീല കളറുള്ള സ്കിന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ ഗൈസ്.